മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആതിര വലിയൊരു രഹസ്യം അനുമോളോട് തുറന്നു പറയാണ്. ജിസേലും ആര്യനും എന്തോ ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് അവരെ നിരീക്ഷിച്ചുകൊണ്ട് ഞാൻ അവരുടെ പുറകാലെ തന്നെ പോയി. അവരെന്നെ കണ്ടില്ല. പെട്ടെന്ന് തന്നെ അവർ ഷാനവാസിൻ്റെയും അതേപോലെ തന്നെ ജിസേലിൻ്റെയും കബോർഡിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് ഞാൻ കണ്ടത്. പെട്ടെന്ന് ഒരു ടർക്കിയിൽ പൊതിഞ്ഞൊരു സാധനം നിൻ്റെ ബെഡിൻ്റെ അങ്ങോട്ട് എടുത്ത് എറിഞ്ഞു അവർ. അവരന്നിട്ട് ആരും കാണാതെ അവിടുന്ന് പോവുകയും ചെയ്തു. കുറേ നേരം കഴിഞ്ഞതിന് ശേഷം അവരെന്നെ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ മാറി നിന്നു. അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ നിൻ്റെ കിറ്റായിരുന്നു അത്. ഇന്നലെ നീ ഒരുപാട് തവണ ചോദിച്ചിട്ടും അവർ അത് തന്നില്ല. ഇന്ന് നീ ആ കിറ്റിൻ്റെ കാര്യം ചോദിച്ചതേ ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ കാര്യത്തിനോടുള്ള ഫണ്ണ് പോയി. അതുകൊണ്ട് തന്നെ അവർ മടുത്തിട്ട് അത് തിരിച്ചു തന്നു. അതാണ് ഞാൻ നിന്നോട് പറയുന്നത്. ഓരോ കാര്യങ്ങൾക്കും പ്രൊവോക്ക് ആകുമ്പോൾ മാക്സിമം അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ ആവശ്യമില്ലാതെ പ്രൊവോക്ക് ആവേണ്ട ആവശ്യമില്ല. അവർക്ക് നീ പ്രൊവോക്കായി പോകുമ്പോൾ ഭയങ്കര രഹസ് രസമായിട്ട് അവരതെടുക്കും. അതുകൊണ്ട് തന്നെ നിൻ്റെ സാധനങ്ങളൊന്നും അവർ തിരിച്ചു തരില്ല. ഇന്ന് നീ മിണ്ടാണ്ടിരുന്നത് കൊണ്ട് എന്താ, നിൻ്റെ സാധനം നിനക്ക് തിരിച്ചു കിട്ടി. അതുകൊണ്ട് തന്നെ നീ പല കാര്യങ്ങളും ശ്രദ്ധയോടെ പറയുക. ചില കാര്യത്തിൽ മിണ്ടാണ്ടിരിക്കേണ്ട സമയത്ത് മിണ്ടാണ്ട് തന്നെ ഇരിക്കുക. ഇന്നവർ കണ്ടില്ലേ, ഞങ്ങൾ പാട്ട് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെല്ലാം മിണ്ടാണ്ടാണ് പോയത്. നിങ്ങൾക്ക് വലിയ ടാസ്ക് കിട്ടാതിരുന്നതിലും അവർക്ക് വലിയ ചൊറിച്ചിലുണ്ട്. അവിടെ പോ അകത്ത് പോയിട്ട് എല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ട്. അത് വലിയ കഷ്ടമുള്ള ടാസ്ക്കൊന്നുമല്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ അവർ നിൻ്റെ അടുത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് അവർക്ക് കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചാൽ മതി. പിന്നെ വലിയ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നീ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. ഇനിയെങ്കിലും നല്ല രീതിയിൽ വേറെ രീതിയിലുള്ളൊരു ഗെയിം കളിക്കാൻ നീ ശ്രമിക്കുക. എന്നാലാണ് നിനക്ക് ബുദ്ധിയോടെ കളിക്കാൻ പറ്റും. അല്ലാതെ നീ മണ്ടിയായി കളിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ മണ്ടിയായി തന്നെ തീരുന്നു. ആദില നന്നായി ഉപദേശിക്കുന്നുണ്ട് അനുമോളെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ദൈവം ഉണ്ടെന്ന് പറയുന്നത് സത്യം ആലേടി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ എൻ്റെ കണ്ണിൽ തന്നെ കണ്ടത് എന്ന് ആദില പറയുന്നുണ്ട്. നീ ഇത് അറിഞ്ഞതായി ഭാവിക്കാനേ നിൽക്കണ്ട. ഞാൻ നിൻ്റെ കബോർഡിനകത്ത് അതെടുത്ത് വെച്ചിട്ടുണ്ട്. എടി, ഇനി എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കണേ, ഞങ്ങൾ അവിടെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ക്യാമറകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകില്ല. അവരെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ക്യാമറയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നതാണല്ലോ. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നീ മിണ്ടാണ്ടിരിക്കുക. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നമുക്ക് പറയാമല്ലോ.